Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഓൺലൈനിൽ ഓർഡർ ചെയ്തത് bluetooth ഹെഡ്സെറ്റ്, ലഭിച്ചതാകട്ടെ രണ്ട് മരക്കഷ്ണവും കുട്ടികളുടെ കളിക്കുന്ന വാച്ചും. kodinhi സ്വദേശിക്കാണ് ഇത്തരത്തിലൊരു അനുഭവമുണ്ടായത്. kodinhi സെൻട്രൽ ബസാർ സ്വദേശി മലയമ്പള്ളി മാഷിർ 999 രൂപ വില വരുന്ന bluetooth ഹെഡ്സെറ്റാണ് ഓൺലൈനായി ഓർഡർ ചെയ്തത്. എന്നാൽ ഓർഡർ ചെയ്ത സാധനം കൈപ്പറ്റിയപ്പോൾ ഞെട്ടിപ്പോയി. പാക്കറ്റ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് bluetooth ഹെഡ്സെറ്റിന് പകരം രണ്ട് മരക്കഷ്ണവും കുട്ടികളുടെ കളിക്കുന്ന വാച്ചുമാണ്.
പറ.
വൺ പ്ലസിന്റെ വാച്ച് ഓർഡർ ചെയ്ത ഹെഡ്സെറ്റ് സാധനം പോയി, കായ് പോയി.
പിന്നെ എന്താ കിട്ടി?
ഇതാ മറക്കണ്ടെങ്കിൽ രണ്ട് മറക്കണ്ടോ.
16-ാം തീയതിയാണ് OnePlus Ones Pro 2 Bluetooth headset book ചെയ്തത്. വൺ പ്ലസിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണ് കാണിച്ചിരുന്നത്. അങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യുന്നത്. തുടർന്ന് ഓർഡർ കൺഫേം ചെയ്യുന്നതിനുള്ള കോളും ലഭിച്ചു. തുടർന്ന് ഇന്നലെയാണ് സാധനം വന്നത്. കവറിന് പുറത്ത് ഓർഡർ ചെയ്ത ഐറ്റത്തിൻ്റെ പേര് വിവരങ്ങൾ തന്നെയാണ് നൽകിയിരുന്നത്. ഡെലിവറി ബോയിൽ നിന്നും സാധനം കൈപ്പറ്റി തുറന്നു നോക്കിയപ്പോഴാണ് ചതിയിൽപ്പെട്ടത് യുവാവ് തിരിച്ചറിഞ്ഞത്. തുറന്നു നോക്കിയപ്പോൾ കണ്ടത് രണ്ട് മരക്കഷ്ണവും കുട്ടികളുടെ കളിക്കുന്ന വാച്ചും. ഇത്തരത്തിൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുന്നതിൽ പലയിടത്തും പലരും ചതിക്കപ്പെടാറുണ്ട്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത പല സാധനങ്ങൾക്ക് പകരം മറ്റു പലതും അയച്ച് പണം തട്ടുന്ന സംഘവും ഇന്ന് വിലസുകയാണ്. News bureau, Tirurangadi.